ടീം എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഇത് കൊച്ചിക്കാരുടെ ഞണ്ട് വറുത്തരച്ച് വെച്ചതാണ് കേട്ടോ. വറുത്തരച്ച് വെച്ച അരപ്പാണ് ഇരുന്നത്. നല്ല കുഴമ്പ് പോലെ വെണ്ണ പോലെ അരച്ചെടുക്കണം കേട്ടോ. രണ്ട് ചുറ്റിക്കൽ എന്ന് വെന്ത് കിട്ടണം. ഇത് ഇത് കണ്ടാ. അപ്പം നമുക്ക് ഇത് ഉണ്ടാക്കണ എങ്ങനെയെന്ന് കണ്ടാലാ. കണ്ട് നിങ്ങൾ ഉണ്ടാക്കിയിട്ട് അടുത്ത വീഡിയോ കമൻറ്റ് ഇടണം കേട്ടോ. നമ്മ കറിച്ചട്ടിയിലാണ്ട് വെക്കണത്. കറിച്ചട്ടിയിലേക്ക് നല്ല വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ചൂടാ വരുമ്പോൾ നമുക്ക് കടുക് പൊട്ടിക്കാട്ടാ. ചെറിയുള്ളി, പച്ചമുളക്, വേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി ഇതെല്ലാം ചതച്ചതാണ് കേട്ടോ. ചെറിയുള്ളി ഇത്തിരി കൂടുതൽ വേണം കേട്ടോ. നല്ല കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ ടീമേ. ചെറിയ തീയിലിട്ട് ഇതുപോലെ വരട്ടി വരട്ടി എടുക്കണം കേട്ടാ. മുളക് പൊടി, മഞ്ഞപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല. ഉള്ള കാര്യം പറയാല, മുളക് പൊടിയും കുരുമുളക് പൊടിയും ഇത്തിരി കൂടിപ്പോയിട്ടാ. നമുക്ക് അരക്കിലൊന്നും ഉണ്ടാവുള്ളൂ. ഭയങ്കര എരിവായി പോയിട്ടാ ടീമേ. നിങ്ങൾ ഇടുമ്പോൾ ഇത്തിരി കുറച്ചിട്ടാ കേട്ടോ. അപ്പോൾ ഇത്തിരി വെള്ളം ഒഴിച്ചിട്ടുണ്ട്. വെള്ളം കൊണ്ട് തിളച്ചാണ്ട് നമുക്ക് കുടംപുളി ഇടാം. ഓട്ടുപുളി എന്ന് പറയും. അതും കൂടി ഇട്ട് അങ്ങോട്ട് തിളക്കട്ടെ കേട്ടാ. തിളക്കണ തിളക്കണ്ട, നമുക്ക് ഉപ്പിടാട്ടാ. ഗ്രേവി തിളച്ചിട്ടുണ്ട് കേട്ടാ. അപ്പം ഞണ്ടിടാട്ടാ. ഞണ്ട് നല്ല കടൽ ഞണ്ടാണ് കേട്ടോ. ഇതുപോലെ റെഡിയാക്കി എടുക്കണം കേട്ടാ. കാല് അതിൽ വെച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. അര കിലോ ഞണ്ടാവുള്ളൂ കേട്ടോ. നല്ല ഫ്രഷ് ഞണ്ടാണ്. ഞണ്ടിൻ്റെ സീസണല്ല. ഇതൊന്ന് തിളച്ചു കേട്ടാ. നല്ലൊരു ഭംഗിയില്ല. ഇതുപോലെ എടുത്താലൊരു ഭംഗി ഉണ്ടാവുള്ളൂ, ടേസ്റ്റും ഉണ്ടാവുള്ളൂ കേട്ടാ. നിങ്ങൾ ചെറിയൊരു കഷ്ണം ആക്കുകയേ ചെയ്യരുത്. അമ്മച്ചി അവിടെ പ്രാർത്ഥനയാണ് കേട്ടാ.
സമുദ്രങ്ങളെയും ഗർജനങ്ങളെയും ഉയർന്ന തിരമാലയേക്കാൾ കർത്താവ് ശക്തനാണ്. അങ്ങയുടെ കൽപ്പന വിശ്വാസം അലംഘനീയമാണ് കർത്താവേ.
അമ്മച്ചി പ്രാർത്ഥന കഴിഞ്ഞ് വരുമ്പോൾ കറി റെഡിയാക്കി കൊടുക്കലാണ് എൻ്റെ പ്ലാൻ. വറുത്തരപ്പിൻ്റെ സാധനം ഉണ്ട്. പീരയുണ്ട്, ചെറിയ ജീരകമുണ്ട്, കുരുമുളകുണ്ട്, നമ്മുടെ ഉണക്കമുളകുണ്ട് കേട്ടോ. ചട്ടിയിലേക്ക് ഇത്തിരി വെളിച്ചെണ്ണ വെച്ചിട്ടാണ് പീര ഇട്ട് കൊടുത്തേക്കണത്. ചെറിയ തീയിലിട്ട് വറുത്ത് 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 ഈ കളറാണോ കേട്ടോ. ഈ കളറിൽ വറുത്തെടുത്താലാണ് അരക്കുമ്പോൾ ഈ കളർ കിട്ടുള്ളൂ. എന്നാലാണ് കറി കാണാനായിട്ടൊരു ഭംഗിയും ടേസ്റ്റും ഉണ്ടാവുള്ളൂ. എങ്ങനെയുണ്ട്? പിന്നെ നമ്മൾ സ്പൂണും കാര്യങ്ങളൊന്നും എടുത്തിട്ടാ കൈ കൊണ്ട് ചുറ്റിക്കലാണ് കേട്ടോ. ചുറ്റിക്കാൻ നേരത്തെ ഞാൻ എടുക്കണ. ഞണ്ട് വറുത്തരച്ചത് കണ്ടാടി മേ കൊതി വരുന്നുണ്ടാ, കളറ് കണ്ടാ. കറി എങ്ങനെയുണ്ട് അമ്മച്ചി അമ്മച്ചേക്കണ?
കറി വളരെ നന്നായിട്ടുണ്ട്, നന്നായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി എന്നെ എന്നെക്കാളും നല്ല പവറായിട്ട് നീ കറി വെച്ച്.
അമ്മച്ചിനെ വെട്ടിച്ചേ ഞാൻ.
ആ അമ്മച്ചിയെ വെട്ടിച്ച്. അപ്പോളേ ക്ലാര വരുമ്പോൾ നിങ്ങൾ രണ്ടുപേരും കൂടി വെച്ചാൽ മതി.
ആ ആ ഓക്കെ. ഞാനേ ഈ കറി ഒന്ന് കഴിച്ചു നോക്കട്ടെ.
ആ, ഇപ്പം ഞാനിനി കറി വെക്കാൻ വരണ്ടല്ലോ.
ചൂടാണ്. കളറുണ്ടാ, പുകവണ
കഴിയുമ്പോഴുള്ള എൻ്റെ
കഴമ്പുണ്ട്. ഇതണ്ടാ അമ്മച്ചി തന്നെ തിന്ന് നോക്കാം ആദ്യം. ആ ഗ്രേവിയും ആ ദശയും അടിപൊളിയല്ലേ?
അയ്യോ,
ഞാൻ കഴിച്ചു കാണിച്ചത് ഇതണ്ടാ.
സ്വല്പം ഉപ്പ് വേണ്ടേ?
അടുത്തൊരു വീഡിയോ ആയിട്ട്.
ഇങ്ങനെ.